PG Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നിലമ്പൂർ നഗരസഭയുടെ അടിയന്തര ഇടപെടൽ. രാമംകുത്ത് റെയിൽവേ അടിപ്പാതയുടെ അറ്റകുറ്റപ്പണി ആരംഭിച്ചു. നഗരസഭാ ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. മഴ പെയ്ത് രാമംകുത്ത് റെയിൽവേ അടിപ്പാത ചെളിക്കുളമായതോടെ ഈ റോഡിലൂടെയുള്ള അപകടയാത്ര വാർത്തയാക്കിയതോടെയാണ് നിലമ്പൂർ നഗരസഭ അടിയന്തര ഇടപെടൽ നടത്തിയത്. വെള്ളിയാഴ്ച രാത്രി തന്നെ പണി തുടങ്ങി. ശനിയാഴ്ച ഈ റോഡിലൂടെയുള്ള ഗതാഗതത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ റോഡിന്റെ കയറ്റം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുറച്ച ശേഷം പാറപ്പൊടിയിട്ട് റോഡിലെ അപകട സാധ്യത ഒഴിവാക്കും. നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നതിനാൽ പൂക്കോട്ടുംപാടം, ചോക്കാട്, കാളിക്കാവ് ഭാഗത്തേക്ക് ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർ ബദൽ മാർഗമായി ഈ റോഡാണ് ഉപയോഗിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഡിവിഷൻ കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ റോഡിന്റെ അറ്റകുറ്റപ്പണിക്കായി വേഗത്തിൽ നടപടി സ്വീകരിക്കുകയും ആവശ്യമായി ഫണ്ട് നീക്കിവെച്ചതും. റെയിൽവേ അടിപ്പാത അറ്റകുറ്റപ്പണി നടത്തുന്നത് യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാകും. രാമംകുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിൽ റെയിൽവേ കാണിക്കുന്ന അനാസ്ഥയാണ് നാട്ടുകാരുടെ യാത്രാ ദുരിതം പരിഹാരമില്ലാതെ തുടരാൻ കാരണം. ഈ അടിപ്പാത നിർമ്മാണം പൂർത്തീകരിച്ചാൽ നിലമ്പൂർ നഗരസഭയിലെയും അമരമ്പലം പഞ്ചായത്തിലെയും യാത്രക്കാർക്ക് ഏറെ ഏറെ പ്രയോജനകരമാകും. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.